ഭിന്നശേഷി കുട്ടികൾക്കായി സൗജന്യ കായിക ക്യാമ്പ് ഒരുക്കി യൂണിറ്റി എഫ് സിയും ഗോകുലം കേരള എഫ് സിയും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ നടക്കുന്ന പരിശീലനത്തിൽ കുട്ടികളുടെ ശാരീരിക മാനസിക വികസനമാണ് ലക്ഷ്യമിടുന്നത്. മഴവില്ല് എന്ന് പേരിട്ട ക്യാമ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ വൈകല്യങ്ങൾ മറന്ന് കുട്ടികളിവിടെ ആസ്വദിക്കുകയാണ്. കാൽപന്ത് മാത്രമല്ല, ഇവരുടെ ശാരീരിക മാനസിക ഉല്ലാസം കൂടി ലക്ഷ്യമിടുന്നു മഴവില്ലെന്ന പരിശീലന ക്യാമ്പ്. ഫറോക്ക് കുണ്ടായിത്തോടാണ് ആദ്യ പരിശീലന ക്യാമ്പ് ആരംഭിച്ചത്. യൂണിറ്റി എഫ് സി ഗോകുലം കേരള എഫ് സിയുടെ സഹകരണത്തോടെയാണ് പരിശീലനം നടത്തുന്നത്.
ഫുട്ബോളിൽ അവർ ആരും മാറ്റി നിർത്തപ്പെടരുത്, അവരും ഈ ഫുട്ബോളിൻ്റെ ഭാഗമാവാന്നുള്ള ഉദ്ദേശമാണ് ഗോകുലം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരും നമ്മളെ സ്റ്റേഡിയങ്ങളിൽ വന്നിട്ട് കളികൾ കാണണം, അതുപോലെ തന്നെ അവരും ഗ്രൗണ്ടിൽ കളിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗോകുലം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ല, ഇവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇത് കേവലം ഒരു ഫുട്ബോൾ ക്യാമ്പായിട്ടല്ല കാണേണ്ടത്. ഇതിവർക്കും ഇവരുടെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കൾക്കും ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ്. എല്ലാ നിലയിലും ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എത്ര പ്രയാസകരമായ സാഹചര്യത്തിലും കുട്ടികളെ ചേർത്ത് പിടിച്ചു പോകുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്കത് വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്.
വരും ദിവസങ്ങളിൽ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ ക്യാമ്പ് വ്യാപിപ്പിക്കും. Gokulam group D G M Baiju M K ചടങ്ങിൽ മുഖ്യാതിഥിയായി. Twenty four Kozhikode.